ഇടയ്ക്കിടയ്ക്ക്. യു വി ടോർച്ചർ ചെയ്യുന്നുണ്ട് അവൻ മെന്റലായിട്ട്, അതായത് ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അങ്ങനെയാണ് യു വിയുടെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ ദയനീയമായി പോയി. ഈ പ്രതീഷ് വാമദേവനാണ് ഇതിന്റെ കാരണം.
ആ ഇതിനൊക്കെ നിന്ന് കൊടുക്കണ്ടേ?
യു വി ആണെങ്കിൽ ഒരു വികാരജീവിയാണ് യു വി.
നിന്ന് കൊ
പണ്ട് കെ പി ഉമ്മർ പറഞ്ഞ പോലെ വികാരജീവി.
അങ്ങനെയൊന്നുമല്ല ഞാൻ കാണുന്ന ഞാൻ കണ്ടിരുന്ന പുള്ളി, ഞാന് ആ പുള്ളിക്കാരനെ കാണുമ്പം മറ്റേ ഷിഹാബുദ്ദീന്റെ കൂടെയൊക്കെ ഇരുന്ന് റൂമിട്ട് വളരെ വളരെ നർമ്മമായിട്ട്, അതൊക്കെയാണ് നമ്മളവിടെ പോയിരിക്കുന്നത്. വളരെ ആ, രസ- സരസമായിട്ട് പുള്ളി ഇതിനെയൊക്കെ ആക്രമിക്കുകയും വളരെ ഇതായിട്ട് പറയുകയും ചെയ്ത, അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവൻ ഞാൻ പോലും പലപ്പോഴും പല റൂമുകളിലും ഇരുന്നിട്ട് ഏഹ് ഈ സൈഡിൽ കൂടെ ഒതുങ്ങി മാറി നിന്ന് ചെയ്യുന്ന കണക്കൊക്കെ ചെയ്തോണ്ടിരുന്നതാണ്. പക്ഷേ ഏഹ് ചില ഒരു ചിലരുടെ അഭാവം ചിലർക്ക് വലിയൊരു ഒരു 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 എന്താ പറയുന്നേ ഒരു സ്പേസ് അവിടെ സൃഷ്ടിക്കും. അത് നികത്താൻ നോക്കി ഏഹ് കുഴി ചാടിപ്പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. അതെ.
ആ പിള്ളേർ ശരിയാണ്. കാരണം ഷിഹാബുദ്ദീൻ മാത്രം സാറിന്റെ ആ ഒരു ബാലൻസ്.
ഈ രാജ്യത്തെ ബാധിക്കുന്ന തീവ്രവാദത്തെക്കുറിച്ച് ഇന്ന് പബ്ലിക്കിന് സംസാരിക്കാൻ ഭയമില്ല. ആ രൂപത്തില് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്ന് വളർന്നിട്ടുണ്ട്, അവർക്കൊന്ന് ധൈര്യം വെച്ചിട്ടുണ്ട്. മുമ്പൊക്കെ അയ്യോ എതിർഭാഗത്ത് നിൽക്കുന്നത് ഇസ്ലാം മത തീവ്രവാദമാണല്ലോ, അതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞു പോയാൽ നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ അയ്യോ മുസ്ലിം നവോത്ഥാന നാറികൾ നമ്മളെ നാളെ എങ്ങനെ കാണുമെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടത് പറയാൻ പറ്റുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭയമില്ല ആർക്കും.
രീതിയിലുള്ള പൈശാചിക ചിന്ത ഇവർ കുഞ്ഞു കുട്ടികളായിരുന്നപ്പോൾ മുതൽ ഇവരുടെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ആ വിദ്വേഷമാണ് പുറത്തു വന്നത്. ഇത് മതവിദ്യാഭ്യാസത്തിന്റെ ഫലമല്ല, മതവിശ്വാസത്തിന്റെ ഫലമല്ല. മതം സമാധാനത്തിനാണെന്ന് പറയുന്നവർ എന്തിനെയാണ് ന്യായീകരിക്കാൻ? ആരെയാണ്? ഞങ്ങളാരും അന്ധരല്ല, ഞങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ ഞാൻ പറയും, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പല പ്രാവശ്യം ക്ലബ് ഹൗസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഹെൽത്ത് സർവീസിന്റെ പീഡിയാട്രിക് ഡയറക്ടർ ആയിരുന്ന താരിഖ് കാംല എന്ന് പറയുന്ന ആൾ എൻ്റെ കൂടെ ജോലി ചെയ്ത ആളാണ്. എൻ്റെ കൂടെ ജോലി ചെയ്തയാളാണ്. അന്ന് യാതൊരുവിധ മുസ്ലിം വിശ്വാസം, ഇസ്ലാം വിശ്വാസമോ പ്രാക്ടീസോ ചെയ്യാതെ കള്ളു കുടിച്ച് എൻ്റെ കൂടെ കള്ളു കുടിച്ചിട്ടുള്ള ആളാണ്. പക്ഷെങ്കിൽ അവസരം വന്നപ്പോൾ, ആവശ്യം വന്നപ്പോൾ ആ ഐസിസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ഭാഗമായി ഐസിസ് സ്റ്റേറ്റിൽ സർവീസ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, എനിക്ക് മുസ്ലിങ്ങളുമായിട്ട് പലരും എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ ഞാൻ മുസ്ലിങ്ങളുടെ ഇടയിലും ജനിച്ച് ജീവിച്ച് വളർന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ധാരണ ഇതായിരുന്നു, ഇവരൊന്നും ഇങ്ങനല്ല, ഇങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെങ്കിൽ എൻ്റെ തീരുമാനത്തെ അല്ലെങ്കിൽ എൻ്റെ അറിവിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിമറിച്ച ഒരു അനുഭവമാണിത്. ഏ തീവ്രവാദിയാണ്, പൊട്ടൻഷ്യൽ ജിഹാദിയാണ്, ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഓരോ മനുഷ്യനും, ഞാനത് മതം തിരിച്ചു പറയുന്നില്ല, മുസ്ലിം അല്ലാത്ത ഇസ്ലാമിന്റെ വിശ്വാസമില്ലാത്ത വ്യക്തികളുടെ എല്ലാം മനസ്സിൽ ഈ ധാരണ എന്നും ഉണ്ടായിരിക്കണം. എല്ലാ മുസ്ലിങ്ങളും പൊട്ടൻഷ്യൽ ത്രെട്ടാണ് ഹ്യൂമാനിറ്റിക്കെതിരായിട്ട്. നിങ്ങൾ ഇത് അംഗീകരിച്ചില്ല, നിങ്ങൾ ഇത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കൊഴി തോണ്ടുകയാണ്. ഇപ്പൊ ക്രിസ്ത്യൻ വോക്കായാലും പ്യുവർ വോക്കായാലും കമ്മികളായാലും ഏത് മനുഷ്യരായാലും ഇതിനെ ന്യായീകരിക്കുന്നതിന് നിങ്ങൾക്ക് പേഴ്സണൽ റീസൺസ് ഉണ്ടായിരിക്കും. പക്ഷെ മനുഷ്യന്റെ മൊത്തം നന്മയെ നിങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. നിങ്ങളല്ലെങ്കിൽ ഈ വാട്ടബിളിസം കൊണ്ട് ഇന്നയാൾ ഇന്നത് ചെയ്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇന്നിതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല, ബി ജെ പി സർക്കാരിന്റെ കീഴിൽ ഇന്ന കാര്യം നടന്നില്ലേ, അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് എന്തുകൊണ്ട് തന്റെ ഇടത്തോടെ നെഞ്ച് വിരിച്ചു നിന്ന് പറയാൻ സാധിക്കുന്നില്ല? ഇതൊരു തീവ്രവാദമാണ്. ഈ തീവ്രവാദത്തിന്റെ അടിസ്ഥാനം മതമൗലികവാദമാണ്. ഈ മതമൗലികവാദം കുട്ടികളുടെ ഉള്ളിൽ നമ്മൾ പൊന്നും തേനും അരച്ചു ചേർത്ത് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ട് ഈ നമ്മുടെ നാട്ടിൽ.
പറ, അത് തന്നെ.
എനിക്കറിയത്തില്ല നിങ്ങളുടെയൊക്കെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിലുണ്ട്. കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ പൊന്നും തേനും അരച്ച് അതിന്റെ കൂട്ടത്തിൽ ഈ മതവെറി അരച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് ഇസ്ലാം മതവിശ്വാസം. നിങ്ങൾ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ, നിങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതിന് കൂട്ടാളികളാണ്. ഏത് വോക്കാണെങ്കിലും, അത് ക്രിസ്ത്യൻ വോക്കാണെങ്കിലും ക്രിസ്ത്യൻ വോക്കല്ലെങ്കിലും, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നത് ഈ മതമൗലികവാദത്തിന് നിങ്ങൾ പിന്തുണ കൊടുക്കുകയാണ്. നിങ്ങളും ഇതിന്റെ പാർട്ടാണ്. ഇത് ഇത്രയും വ്യക്തമായ രീതിയിൽ സമൂഹത്തിൽ വിളയാടിയിട്ട് നടമാടിയിട്ട് നിങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നിങ്ങൾ നിങ്ങൾ വോട്ടബൌട്ടിസമാണ് അടിക്കുന്നത്. മറ്റേടത്ത് ഇങ്ങനെ സംഭവിച്ചു, ആഭ്യന്തരമന്ത്രി രാജിവെക്കുന്നില്ല, ഇതാണോ നിങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത്? നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇതൊരു മതമൗലികവാദമാണ്. ഈ മതമൗലികവാദത്തിൽ മറ്റ് അഭിപ്രായങ്ങൾക്ക്, മതമെന്ന് ഞാൻ പറയുന്നില്ല, മറ്റഭിപ്രായങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ലാത്ത ഒരേ ഒരു മതം മാത്രം, ആ മതം മുഴുവൻ ഒരാൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെതാകുന്നിടം വരെ യുദ്ധം ചെയ്യുവാൻ ആവശ്യപ്പെട്ട ഒരു മതകുടിലതയുടെ, നമ്മളിതിനെ ദൈവിക ചിന്തയുമായിട്ട് ഒരിക്കലും ബന്ധപ്പെടുത്താനൊക്കത്തില്ല.
അതെ,
ഇതും ദൈവവുമായിട്ട് യാതൊരു വിധ ബന്ധവുമില്ല. ഒരു ദൈവത്തിൽ വിശ്വസിച്ച് മനുഷ്യന്റെ നന്മയ്ക്കായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു മതസ്ഥനെ കൊല്ലാൻ ആഹ്വാനം ചെയ്യാൻ സാധിക്കില്ല. ആ സാധിച്ച ആളെ, അങ്ങനെ സാധിച്ച് കൊല്ലണം എന്ന് ആവശ്യപ്പെട്ട ആളെ നമ്മളുടെ മാതൃകയാക്കി മാറ്റാനൊക്കില്ല. അവനാണ് മഹോന്നതൻ. അവന്റെ കാൽപ്പാടുകളാണ് നമ്മൾ ഇന്നും പിന്തുടരേണ്ടതെന്ന് ആയിരം വട്ടം ഒരു ദിവസം ആര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന മുസ്ലിങ്ങൾ എല്ലാവരും പൊട്ടൻഷ്യൽ തീവ്രവാദികളാണ്. ഇതിനകത്ത് യാതൊരുവിധ സംശയമില്ല. നിങ്ങൾ ഇത് മയപ്പെടുത്തരുത്. നിങ്ങൾ എന്തിനു മയപ്പെടുത്തുന്നു? നിങ്ങൾ ആരെ ഭയപ്പെടുന്നു? നിങ്ങൾ ഒരു പ്രാവശ്യം മരിക്കും. ഈ തീവ്രവാദികൾ നിങ്ങളുടെ പുറകെ വരും. ഉറക്കെ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, അഭിപ്രായങ്ങൾ പറയുന്നവരുടെ പുറകെ മതമൗലികവാദികളുണ്ട്, ഈ തീവ്രവാദികളുണ്ട്. ഇവരുടെ ശൃംഖല ലോകം മുഴുവനുണ്ട്. നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തിരിക്കുന്നെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതുന്നെങ്കിൽ നിങ്ങൾ മൗഢ്യത്തിലാണ്. നിങ്ങൾ യൂറോപ്പിലാകട്ടെ, അമേരിക്കയിലാകട്ടെ, ഓസ്ട്രേലിയയിലാകട്ടെ, ഇന്ത്യയിലാകട്ടെ, ലോകത്തെവിടെയാണെങ്കിലും ഈ ഈ മതമൗലികവാദികളുടെ, ഈ തീവ്രവാദികളുടെ കണ്ണികളുണ്ട്. അതെന്റെ കണ്ണുകൊണ്ട് കണ്ട അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ പറയുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കേണ്ടത് എന്റെ അഭിപ്രായത്തിൽ ഇസ്ലാം ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്, മതമൗലികതയുടെ അങ്ങേയറ്റത്തെ കൂത്തരങ്ങാണ്. ഈ മതം ലോകത്തെ നശിപ്പിക്കും, മനുഷ്യരാശിയെ നശിപ്പിക്കും. മനുഷ്യനെ നശിപ്പിക്കുന്ന എ ഐയോ പുതിയ വരുന്ന കമ്പ്യൂട്ടറുകളോ റോബോട്ടുകളോ ഒന്നുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന മതമായിരിക്കും ഈ ലോകത്തെ മനുഷ്യരാശിയെ നശിപ്പിക്കാൻ പോകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ മനുഷ്യന്റെ, നിങ്ങൾ മനുഷ്യനെന്ന് അ- അഭിമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ അല്പമെങ്കിലും മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ ഈ കിരാതമായ, ഈ വന്യമായ മനുഷ്യ സഹജമല്ലാത്ത തത്വശാസ്ത്രത്തെ നിങ്ങൾ എതിർക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള തന്റെ ഇടം കാണിക്കണം. Thank you.
ഓ, രോമങ്ങളൊക്കെ എഴുന്നേറ്റ്.
Jamitha ടീച്ചറൊക്കെ വന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ്, നമുക്ക് അല്ലല്ല, ആ ഒരു അത് അത് നമുക്ക് എടുക്കാം.
ഉണ്ടോ അവിടെ? ആ.
മെഹബൂബും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ജാമ്യം ടീച്ചർ കൊടുക്കാം. മെഹബൂബിന്റെ ഒരു മറുപടി പറയാൻ അവസരം. അദ്ദേഹം സീച്ചനെ മാനസിക രോഗി എന്നൊക്കെ വിളിച്ചു. അപ്പൊ ഞാനൊരു മറുപടി കൊടുത്തിട്ട് നമുക്ക് ജാമ്യം ടീച്ചർ കൊടുക്കാം. ആ മെഹബൂബ് പറയും. ലൂയിച്ച ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, നമുക്ക് മറുപടി പറയാൻ അവസരം കൊടുക്കാം. മെ- മെഹബൂബ് പറയും.
അല്ല, ഞാനിങ്ങനെ കേൾക്കുകയായിരുന്നു. ഇവിടെ ഏഹ്, ഈ മതത്തെ വിശ്വസിച്ച് ജീവിച്ചു പോരുന്ന ആ, കോടിക്കണക്കിന് ജനങ്ങൾ ജനങ്ങൾ ഈ ലോകത്തുണ്ട്. ഇവരെല്ലാം ഏഹ്, ഈ രീതിയിൽ ആക്ഷേപിക്കുക എന്ന് പറയുമ്പോ, അപ്പൊ ഈ മ- മാർട്ടിനെ പറ്റി ഇവരെന്ത് പറയും? എട്ട് ആളുകൾ കൊന്ന അതും അതും തള്ളി പറയില്ലേ? അതുപോലെ തന്നെ ഇന്ത്യ തന്നെ ഏറ്റവും ആദ്യം ഏറ്റവും വലിയ തീവ്രവാദി ആ, ആ, ഭീകരാക്രമണം നടന്നത് മഹാത്മാഗാന്ധിയെ കൊന്നതാണ്. അതൊരു ഹിന്ദു ആയിരുന്നു. പക്ഷെ അത് ഹിന്ദു മതത്തിനോട് ചാർത്തി ആരും ഇവിടെ പറയില്ല. അതുപോലെ തന്നെ മാർട്ടിൻ എട്ട് ആളുകളെ കൊന്നത് മതത്തിനോട് ചാർത്തി പറയുന്നത്. ഇവിടെ ഏതെങ്കിലും ആ, എന്തെങ്കിലും ഒരു ആ, ആ, തീവ്രവാദപരമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഇന്ത്യ നടന്നാൽ അത് പേര് നോക്കിയിട്ടാണ് അത് തീരുമാനിക്കുക. അത് മുസ്ലിമായ അത് ആ, മ- ഇസ്ലാം മതത്തിന്റെ പേരിൽ ചാർത്തി കൊടുക്കുക. ഇതൊക്കെ വളരെ മോശമല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾ ഈ രീതിയിലൊക്കെ എന്നാ പറയണത് വളരെ മോശമാണ്. ഇവിടെ ഇപ്പൊ മുസ്ലിമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോരുന്ന കോടിക്കണക്കിന് മുസ്ലിങ്ങളെ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് ചാപ്പ കുത്തുമ്പോ ഇതൊക്കെ ഇതൊരു ശരിക്കൊരു മാനസിക രോഗമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മാനസിക മാനസിക രോഗി എന്ന് ഇദ്ദേഹത്തെ കമന്റ് ഇടാനുള്ള കാരണം. അത്രേ എനിക്ക് ഇതിനെ പറ്റി പറയാനുള്ളൂ.
ഓക്കേ, നമ്മുടെ ജാമ്യ ടീച്ചർ വന്നിട്ടുണ്ട്.
അജിബ്രോ അജിബ്രോ
വലിയ
ഒരു ഒരു-
അജിബ്രോ കുറെ നേരമായി ഞാൻ ഞാൻ റൂം ഇട്ടപ്പോ തൊട്ട് ഞാനിവിടെ ഉണ്ട്.
ഒരു സെക്കൻഡ്, ഓക്കെ.
എനിക്കൊരു ഓഡിയോ കേൾപ്പിക്കണം അജിബ്രോ. അജിബ്രോ, എനിക്കൊരു ഓഡിയോ.
ആ എന്നാ വേ- എത്ര സമയമുണ്ട് ഓഡിയോ?
ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റേ ഉള്ളൂ, രണ്ട് മിനിറ്റ്.
എന്നാ വേഗം കേൾപ്പിക്കും. ഓക്കെ, അതിനുശേഷം ജാമ്യ ടീച്ചർ ഒരു മിനിറ്റ് ശ്രദ്ധിച്ച്. ചോദ്യം ഇതാണ്: ഈ പിന്നെ മാർട്ടിൻ ആളെ കൊന്നപ്പോഴും വേറെ എങ്ങാണ്ട് മഹാത്മാഗാന്ധിനെ ഹിന്ദു വെടിവെച്ച് കൊന്നപ്പോഴും എന്തുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞില്ല? ആ ചോദ്യം ഇതാണ്, ഒന്ന് റെഡി ആയിക്കോ. ഓക്കെ, നമുക്ക് ആ വീഡിയോ കേട്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ.
ഇത് ഏഴു വർഷം മുമ്പ് I C C ചേർന്നൊരു ഒരാൾ സംസാരിച്ച്, ജിഹാദി സംസാരിച്ച കാര്യമാണ്.
ഓക്കെ.
ആ, നീട്ടിപ്പിക്കാം.
സത്യവിശ്വാസികളെ, നിങ്ങൾക്കെന്തു പറ്റി? അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ഇറങ്ങി.